ഈ സി ബി I അന്വേഷണം ആവശ്യപ്പെടുന്നവരെല്ലാം ഉളുപ്പില്ലാത്തവരാണെങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഉളുപ്പില്ലാത്തവൻ ഈ ഗഗാറിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഉണ്ടല്ലോ, പിണറായിക്കാരനൊരു വിജയൻ, അയാളാണ് നമ്പർ വൺ ഉളുപ്പില്ലാത്തവൻ. ആദ്യം ഈ ഗഗാറിൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ആദ്യം വിജയനെ പോയി അത് പഠിപ്പിച്ചിട്ട് വരട്ടെ. കാരണം ഈ കേരളത്തിൽ സ്വർണ്ണക്കടത്ത് പോലെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നിരക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് എഴുതിയ പ്രണയലേഖനം അങ്ങ് ഓർക്കുന്നുണ്ടാകും. ഞാൻ ആ സാഹചര്യത്തെ ഇവിടെ കോട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഗഗാറിനെ പറയാ പറയുന്നതാ. പിന്നെ ഗഗാറിൻ പറയുക, രമേശ് ചെന്നിത്തല ഇത് തെളിയിച്ചാൽ ഞാനങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും. ഇവനൊക്കെ ഏത് കാലത്താണ് അതിന് നിർത്താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് ശ്രീ ഹാഷ്മി? ഇങ്ങനെ കൊലവിളി പ്രസംഗങ്ങൾ നടത്തുക, ഗുണ്ടായിസം നടത്തുക, ക്രിമിനൽ ആക്ടിവിറ്റികൾ നടത്തുക, യവനൊക്കെ നടത്തുന്ന തോന്നിവാസങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഗാന്ധി തൊട്ട് നമ്മൾ ഓരോരുത്തരും നടത്തി വരുന്ന പ്രവർത്തനത്തെ പിന്നെ എന്ത് പേരിട്ടാ വിളിക്കുക? യവനൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളെ, യവനെ കൊടിസുനിയെ കിർമാണി മനോജെ, യവനൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം, കൊടി പിടിച്ച ഉടനെ രാഷ്ട്രീയ പ്രവർത്തനമാവും ശ്രീ ഹാഷ്മി. അതുകൊണ്ട് യവനൊക്കെ നിർത്തണമെങ്കിൽ ആദ്യം ഇതൊക്കെ ഒന്ന് തുടങ്ങ്. ആദ്യം ഈ കയ്യിലിരിപ്പൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ആദ്യം ഈ പ്രവർത്തനം നിർത്ത്, എന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങ്. പിന്നെ അയാൾ പറയുകയാണ്, അവിടെ ഒരു ആക്സിഡന്റ് ഡെത്ത് എന്ന് പറഞ്ഞ് എഴുതിവിട്ടൊരു കേസ് സജിൻ. ശ്രീ ഹാഷ്മി മനസ്സിലാക്കണം, ആക്സിഡന്റൽ ഡെത്ത് എന്ന് പറഞ്ഞ് എഴുതിവിട്ട കേസിനകത്ത് അതിനകത്ത് ദുരൂഹത ആരോപിച്ചിരിക്കുന്നത് ഞാനല്ല, ആ ദുരൂഹത ആരോപിച്ചിരിക്കുന്ന കുടുംബമാണ്. ആദ്യം ഗഗാറിൻ പോയ കുടുംബത്തെ കൺവിൻസ് ചെയ്തിട്ട് വരട്ടെ. ഈ സജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു എന്നിവർ പറയുന്നു. അതേ ദിവസം തന്നെ ഈ സജിന്റെ മാതാവ് ആത്മഹത്യ ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട് ശ്രീ ഹാഷ്മി. അതിനകത്തെ സംശയത്തിന്റെ ഒന്നാമത്തെ കാരണമായി പറഞ്ഞിരിക്കുന്നത് ആ വാഹനം, ഇടിച്ച വാഹനം, സാധാരണ ഇപ്പോൾ അപകടത്തിൽ നമ്മളിപ്പോൾ റോഡ് അപകടങ്ങൾ ഉണ്ടാകും. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്, ഹാഷ്മി വണ്ടി ഓടിക്കുന്ന ആളാണ്, നമുക്കൊക്കെ വാഹനാപകടങ്ങൾ ഉണ്ടാകും, അശ്രദ്ധ കൊണ്ടോ അല്ലാതെയൊക്കെ ഉണ്ടാകും. വാഹനാപകടം ഉണ്ടായാൽ ശ്രീ ഹാഷ്മിയുടെ വണ്ടി ഒരാളെ തട്ടി, ആ തട്ടിയാൾ മരണപ്പെടാതിരിക്കട്ടെ, മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ഉടനെ ശ്രീ ഹാഷ്മി പോലീസ് സ്റ്റേഷനിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണോ ആ വണ്ടിയുമായി പോവുക? എന്തിനാണ് ഹാഷ്മിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എങ്കിൽ കഴുതി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വാഹനവുമായി പോകുന്നത്? അത് തൊട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഗഗാറിനെ. അതൊന്നും ഈ ഗഗാറിനെ പോലുള്ള ആളുകൾക്കൊന്നും മറുപടി പറയാനായിട്ട് ദയവ് ചെയ്ത് താങ്കളെ വിളിക്കരുത്. ഇന്ന് ഈ ചർച്ച
അല്ല, ഞാൻ പറഞ്ഞു ചോദിക്കുന്ന ഗഗാറിൻ അവിടെ സി പി എമ്മിന്റെ ഇന്നലെ ഇന്നലെ പോയി ഇപ്പോൾ എസ് എഫ് ഐ അവിടെ പ്രവർത്തകരെ പുറത്താക്കി, സി പി എമ്മിന് ബന്ധമൊന്നുമില്ല. പക്ഷേ അവിടെ സി പി എം ഔദ്യോഗികമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സ്റ്റേജ് കെട്ടി വിസ്തീർണ യോഗം നടത്തുകയാണ്. എന്തിനാണ് രാഹുൽ?
ശ്രീ ഹാഷ്മി, ഞാൻ ഈ ഗഗാറിനെ പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇവനാണ് മുൻപ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകർ പോയി അടിച്ച് തകർത്തായിരുന്നല്ലോ. അടിച്ച് തകർത്തതിന് ശേഷം ഉടനെ എസ് എഫ് ഐയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. എന്താ, ഉടനെ ഇവരെ എല്ലാം പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം അവരെ തിരിച്ചെടുത്തു, അത് വേറെ വിഷയം. ആ പുറത്താക്കിയ ആളുകൾക്ക് സ്വീകരണം കൊടുക്ക കൊടുക്കാൻ പോയ ആളാണ് ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് ഗഗാറിൻ. അവിടെ ഈ വയനാട് ജില്ലയിലൊക്കെ ഇടുക്കി ജില്ലയിലൊക്കെ കാണുന്ന പോലെ നല്ല ഗുണ്ട ആരാണോ അവനെ പിടിച്ചിട്ടാണ് ജില്ലാ സെക്രട്ടറി ആക്കുന്നത്. ഈ മലയോര മേഖലയിലെ സാധുക്കളായിട്ടുള്ള തോട്ടം മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുവാൻ കെൽപ്പുള്ള പിന്നെ ഗുണ്ട ആരാണോ ആ ഗുണ്ടകളെയാണ് അവിടെയൊക്കെ ജില്ലാ സെക്രട്ടറിമാരൊക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രീ ഹാഷ്മി എന്നെ ഈ ചർച്ചയിൽ ഗഗാറിന് മറുപടി പറയാനായിട്ട് അങ്ങനെ നിർബന്ധിക്കരുത്. ഞാൻ അയാൾക്കൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് വിട്ടേരെ. ഇനി ഈ കേസിലേക്ക് വരുമ്പോൾ, ഈ സ്പെസിഫിക് ഈ കേസിലേക്ക് വരുമ്പോൾ ശ്രീ ഹാഷ്മി, ഞങ്ങൾ നിരാഹാര സമരം തുടങ്ങി രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ആകെയുള്ളൊരു സന്തോഷമെന്ന് പറയുന്നത് ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഒന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ കേസിനകത്ത് മുഖ്യ പ്രതിയാണ് ഇതിനകത്ത് ഡീൻ എന്ന് പറയുന്ന നാരായണൻ. ആ നാരായണനെ സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ പരമാവധി സർക്കാർ സസ്പെൻഷൻ ഒഴിവാക്കാനും നീട്ടിവെക്കാനൊക്കെ ശ്രമിച്ചു. ഒന്നാമത്തെ ദിവസം ഈ നാരായണനെ സംരക്ഷിക്കാൻ വേണ്ടി നേരിട്ടിറങ്ങിയത് മന്ത്രിയായ ചിഞ്ചുറാണിയാണ്. ചിഞ്ചുറാണിക്കൊക്കെ നാണമുണ്ടോ? ചിഞ്ചുറാണി കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പോയതിനെ പറ്റി ആ പിതാവ് തന്നെ പറഞ്ഞല്ലോ, സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞല്ലോ, ഈ മന്ത്രിയൊക്കെ എന്തിനാണ് എൻ്റെ വീട്ടിൽ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പേരറിയില്ല,
എൻ്റെ വീട്ടിൽ വന്നിട്ട് അടുത്ത നാൾ അടുത്ത നാളോട് ചോദിക്കുകയാണ് എന്താണ് മരണപ്പെട്ട കുട്ടിയുടെ പേരെന്ന്. ഇവരൊക്കെ എന്തിനാ ശ്രീ ഹാഷ്മി പിന്നെ ആ വീട്ടിലേക്ക് പോകുന്നത്? ആ ചിഞ്ചുറാണിക്ക് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ പേരറിയില്ല, കുഴപ്പമില്ല പോട്ടെ, പക്ഷെ നാരായണനെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞത് നാരായണൻ വിശുദ്ധനാണ്, നാരായണൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നാരായണൻ ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല എന്ന് മന്ത്രി പറയുന്ന പ്രതികരണം നമ്മൾ കേട്ടല്ലോ. നാരായണൻ ഈ കേസിനകത്ത് സസ്പെൻഷനിലായി. ഒന്നാമത്തെ ഞങ്ങൾ ഡിമാൻഡ് അംഗീകരിക്കപ്പെട്ടു. മാത്രമല്ല ഇനിയും ചെയ്യേണ്ടത് അയാളെ പ്രതി ചേർക്കണം. പ്രതി ചേർക്കണമെങ്കിൽ ആദ്യം ഈ കേസിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, സി പി എമ്മിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് അവരുടെ ക്യാപ്സ്യൂള് ഞാനും അംഗീകരിക്കാൻ തയ്യാറാ ശ്രീ ഹാഷ്മി. അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയ സമ്മർദ്ദമുള്ളൊരു കേസ്, ബാക്കി സമ്മർദ്ദങ്ങളും വിട്ടേക്കും, മാധ്യമങ്ങളുടെ സമ്മർദ്ദം, ഞങ്ങളുടെ സമരത്തിന്റെ സമ്മർദ്ദം, പ്രതിപക്ഷ സമ്മർദ്ദം, പൊതുസമൂഹത്തിന്റെ സമ്മർദ്ദം എല്ലാം വിട്ടേക്കും. പത്തൊൻപത് മുറിവുകൾ, പത്തൊൻപത് ഗുരുതരമായ മുറിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കേസ്, അതിനകത്ത് ഏറ്റവും സ്വാഭാവികമായ നിയമ നടപടിയല്ലേ കൊലക്കുറ്റം ചുമത്തുക എന്നുള്ളത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പത്തൊൻപത് മരണത്തിന് കാരണമാകുന്ന മുറിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കൊലക്കുറ്റം ചുമത്തുവാൻ കഴിയുന്ന കേസിനകത്ത് സർക്കാരിനാരെയും സംരക്ഷിക്കാനില്ല, പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ കൊലക്കുറ്റം ചുമത്താത്തത്? അപ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് കൊലക്കുറ്റം ചുമത്തണം. കൊലക്കുറ്റം ചുമത്തിയിട്ട് ഈ നാരായണൻ എന്ന് പറയുന്ന ആളെ, ആ വൃത്തികെട്ടവനെ, ഞാൻ അങ്ങനെ തന്നെ പറയുക ശ്രീ ഹാഷ്മി, ഈ വിഷയം എന്നെ ഒരുപാട് വൈകാരികമായി ബാധിച്ച ഒരു വിഷയമായതുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ നടക്കൽ നാൽപ്പത്തിയെട്ടാം മണിക്കൂറിലേക്ക് നീളുന്ന നിരാഹാരവുമായി ഞാനും പ്രിയപ്പെട്ട ജബി മേത്തറും അലോഷിയുമൊക്കെ ഇരിക്കുന്ന വൈകാരികമായി കൊണ്ടതുകൊണ്ടാണ്, അല്ലാതെ ഏതൊരു വിഷയമായതുകൊണ്ടല്ല. ശ്രീ ഹാഷ്മി, ഞാൻ ഞാൻ ഞാനൊരു വലിയ ജനാധിപത്യ വിശ്വാസിയാണ്. അത് അങ്ങേക്ക് വ്യക്തിപരമായി ബോധ്യമുള്ളൊരു കാര്യമാണ്. ആ ജനാധിപത്യ വിശ്വാസി എന്നിരിക്കെ മർദ്ദനം ഒന്നിൻ്റെയും പരിഹാരമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാ കാലത്തും മർദ്ദനങ്ങളെ എതിർക്കുന്ന ഒരാളായിട്ട് കൂടി ആത്മാർത്ഥമായി എൻ്റെ ഒരു വികാരം പറയാം. എന്നെങ്കിലും ഈ നാരായണനെ എൻ്റെ കൈവാക്കിന് കിട്ടിയാൽ അയാൾ ഒരാഴ്ച ഓർത്തിരിക്കുന്ന രീതിയിൽ അയാളുടെ കരണം പൊട്ടിക്കുന്ന രീതിയിൽ ഒന്ന് പൊട്ടിച്ച് അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്ര ക്രൂരനാണ് ഈ നാരായണൻ. ആ കുട്ടി മരണപ്പെട്ട് എൻ്റെ എനിക്ക് നിങ്ങൾക്കോ നേരിട്ട് ബന്ധമുള്ള ആളല്ല ഈ സിദ്ധാർത്ഥൻ, എന്നിട്ട് പോലും എന്നെയും ഹാഷ്മിയും നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. എത്രമാത്രം ആഴത്തിലാണ് ആ കൊലപാതകം ബാധിച്ചിട്ടുള്ളത്.
വൈകാരികമായി ബാധിക്കുന്നത്.
ഇപ്പോ രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് ഒരു തരത്തിലും ഒരു ഒരു തര ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് പറയാം രാഷ്ട്രീയ പകയുടെ പേരിലാണ് കൊലപാതകം.
എന്നെ അത് ബാധിക്കുന്നുണ്ട്.
ഇപ്പൊ പെട്ടെന്ന് ഒരു വൈകാരിക വിക്ഷോഭത്തിന്റെ ഭാഗമായിട്ടൊരു സംഘർഷത്തിനിടയിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. പോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അതൊരു സംഘർഷത്തിലെ കൊലപാതകമാണെന്നെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. ഇത് ശ്രീ ഹാഷ്മി ലഹരിയുടെ പേരിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? മൂന്ന് ദിവസക്കാലം തുടർച്ചയായിട്ടൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ചിത്രവധം ചെയ്യുന്ന രീതിയിൽ മർദ്ദിക്കുന്നത് ഏത് ലഹരിയാ ശ്രീ ഹാഷ്മി? ലഹരിയുടെ കെട്ടിറങ്ങില്ലേ കുറച്ച് ദിവസം കുറച്ച് നേരം കഴിയുമ്പോൾ? അപ്പോൾ മൂന്ന് ദിവസം ബോധപൂർവമായി ഒരു ലഹരിയല്ല, ആ ലഹരി എസ് എഫ് ഐ കൊടുക്കുന്ന സംരക്ഷണം, ഇപ്പോൾ പോലും ഈ സർക്കാർ കൊടുക്കുന്ന സംരക്ഷണത്തിൻ്റെ ലഹരിയിലാണ് ആ ആ ക്രിമിനലുകൾ ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്തത്. ഞാൻ പറഞ്ഞു, ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്ത് കിടക്കുമ്പോൾ എനിക്കും ശ്രീ ഹാഷ്മിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും ഇത്രയും ബാധിക്കുന്നൊരു കൊലപാതകമായിട്ട് ഈ ഈ നാരായണൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എന്താ പറഞ്ഞത്? എനിക്ക് സെക്യൂരിറ്റിയുടെ പണിയല്ലെന്ന് ആയിരുന്നു ശ്രീ നാരായണ. ഡീൻ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിലെ കുട്ടികളുടെ ജീവന്റെ സ്വത്തിന്റെ സെക്യൂരിറ്റി തന്നെയാണ്. ആരാ അല്ലെന്ന് പറഞ്ഞത്? അതല്ല എന്ന് തനിക്ക് തോന്നുന്നത് കൊണ്ടാണോ താനിന്ന് സസ്പെൻഷനിൽ ഇരിക്കേണ്ടി വരുന്നത് ഞങ്ങളുടെ സമരത്തിന്റെ കൂടി ഭാഗമായിട്ട്? എന്നെങ്കിലും ശ്രീ ഹാഷ്മി അങ്ങേക്കും തോന്നും ഈ നാരായണനെ കൈവാങ്ങിന് കിട്ടി അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കണം, അവന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വരണം. അത് ഞാൻ ഈ കേരളത്തിലെ നാരായണനെ കൺമുന്നിൽ കിട്ടുന്ന ഇതിന്റെ പേരിൽ എനിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത ഒരു പരാതിയില്ല, എന്നാലും ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും. എന്നെങ്കിലും നാരായണനെ കൈവാക്കിന് കിട്ടുന്നവൻ കർണക്കുറ്റി കൂടുതലൊന്നും ചെയ്യരുത്, കർണക്കുറ്റി നോക്കി അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വാർന്ന രീതിയിൽ ഒന്ന് പൊട്ടിക്കണം. അത്ര വൃത്തികെട്ട ഭാഷയാണ് ആ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞത്.
ശരി ശരി രാഹുൽ ഞാനെത്താം. ശരി രാഹുൽ ഞാനെത്താം.
ഈ വിഷയം എക്സ്ട്രീമായി പോവുകയാണ്, എക്സ്ട്രീമായി പോകുന്നത്.
ഇതിൽ ഈ പ്രശ്നം നമ്മൾ നമ്മൾ നേരത്തെയും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ശ്രീ ഹാഷ്മി, ഞാനൊരു കാര്യം ഞാനൊരു
എൻ്റെ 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 വായിൽ നിന്നും അത്രയും വൈകാരിക എന്ന വാക്കുകൾ വന്നിട്ടുണ്ട്, രാഹുലിൻ്റെ വായിൽ നിന്നും വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ രാഹുലിനായിരിക്കുന്നില്ല. പക്ഷേ ഇതിലൊരു വൈകാരിക ഒരു വൈകാരിക തലമുണ്ട്. ഇത് മനുഷ്യനായി പറഞ്ഞ ആരുടെയും ആരുടെയും നെഞ്ചകത്ത് കൊള്ളുന്നത്. ഇപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അവരുടെ സമരത്തിന് രാഷ്ട്രീയമില്ല എന്ന് രാഹുൽ പറഞ്ഞാലും അതിൽ രാഷ്ട്രീയം ഉണ്ടാകും. അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. ഇനിയൊരു ഒരു സിദ്ധാർത്ഥൻ ഇത്തരത്തിൽ കൊലമുറികൾ ഉണ്ടാവാതിരിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഒരു കാരണമാകുമെങ്കിൽ ആ സമരത്തിന് ഐക്യദാർഢ്യങ്ങൾ രാഹുൽ ഞാൻ
ഒരു സംശയം ചോദിച്ചോട്ടെ, ഒന്ന് ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളെല്ലാം പ്രതികളുടെ കാണാൻ വേണ്ടി പോകുന്നു. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ അങ്ങനെ പ്രതികളെ ഒന്നും കാണാൻ പോകാറില്ല. അത് പോട്ടെ, ഇനി സി പി എമ്മിന് അങ്ങനെ സംസ്കാരം ഉണ്ടെന്ന് തന്നെ വിചാരിച്ചു. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടുകാരായ ആരെങ്കിലും സ്റ്റേഷനിലുണ്ടെങ്കിൽ സ്റ്റേഷനിൽ വരെ പോകുന്ന സ്റ്റേച്ചറുള്ള ആളുകളുണ്ട്. ഒരു മുൻ എം എൽ എയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ സ്റ്റേഷനിൽ ആരെ വിളിപ്പിച്ചാലും പോകുന്ന ആളാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ പണിയില്ലാതിരിക്കുന്ന ആളൊന്നുമല്ലോ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം. എൻ്റെ സംശയം ഇതാണ്, വയനാട് ജില്ലക്കാരല്ലോ പ്രതികൾ, പ്രതികൾ മറ്റു പല ജില്ലയിലുള്ള ആളുകളല്ലേ? അവരെ കാണാൻ ആര് വിളിച്ചിട്ടാണ് ഈ ശശീന്ദ്രൻ പോകുന്നത്? അത് പോലീസ് സ്റ്റേഷനിലല്ല പോകുന്നത്, മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോകുന്നത്. വേറെ ഇതിനു മുൻപ് സജീ ശശീന്ദ്രൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയ വേറൊരു കേസ്, അദ്ദേഹമാണല്ലോ പറഞ്ഞത് സ്ഥിരമായി പോകാറുണ്ടെന്ന്. വേറൊരു കേസ് അദ്ദേഹത്തിനൊന്ന് കോട്ട് ചെയ്യാമോ?
അറിയാവോ ശ്രീ ജയ ജയരാജ്?
ഇതുപോലൊരു പ്രശ്നത്തിൽ ഇതുപോലെ കിരാതമായി മനുഷ്യന്മാർ ചെയ്യുന്ന തരത്തിലല്ലാതെ അങ്ങേയറ്റം ചിത്രവധം ചെയ്ത് കൊന്നൊരു കേസിൽ പ്രതികളെ ഹാജരാക്കിയപ്പോഴേക്ക് പോയേക്കാണ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക്.
ഞാൻ ഓർക്കുന്നില്ല, എനിക്ക് ആ വിഷയം അറിയില്ല. പക്ഷെ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു പക്ഷപാതിത്വപരമായിട്ട് ഇടപെടുന്ന ഒരാളായി സി കെ ശശീന്ദ്രനെ ഞാൻ കേട്ടിട്ടില്ല. ഒരു മാധ്യമങ്ങളും അത് എഴുതിയും ഞാൻ കണ്ടിട്ടില്ല. ആരും അങ്ങനെ അങ്ങനെ ഒരാളിന് കരിവാരി തേക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഇടപെട്ടെന്നേ ഉള്ളൂ ആ ഒരു വിഷയത്തിൽ.
സാർ, എന്തിനാണ് നിന്നു കൊടുക്കുന്നത്?
ബാക്കിയെല്ലാം അപലപനീയമാണ്. പക്ഷെ സി കെ ശശീന്ദ്രൻ പോയ കാര്യത്തിൽ മാത്രം എനിക്ക് വേറെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെന്നേ ഉള്ളൂ.
ഇതുപോലെ അങ്ങേയറ്റം അങ്ങേയറ്റം നരമേധം ചെയ്ത് കൊന്ന ഒരു കേസിൽ ഞാൻ കൊല്ല ഞാൻ കൊന്നതെന്നേ പറയൂ. കാര്യം അത്ത ഇനി അത് ഇനി അത് ആത്മഹത്യയാണെന്ന് വെച്ചാൽ ഞാൻ കൊന്നത് എന്നേ പറയൂ. അത് കൊലപാതകമാണ്, ഒന്നാം തരം കൊലപാതകമാണ്.
അത് കൊന്നതാണോ റാഗിങ് നടത്തിയതാണോ ആൾക്കൂട്ട വിചാരണയാണോ എന്താണെന്നൊന്നും അറിയാത്ത ഒരു സിറ്റുവേഷനിലാണ്.
അങ്ങനെ അങ്ങനെ നരമേധം ചെയ്തൊരു കേസിൽ ആ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഡിവൈഎസ്പിയോട് സംസാരിക്കാൻ പോവാണ്.
അത് സി ബി I അന്വേഷണമെങ്കിൽ സി ബി I അന്വേഷണം നടക്കട്ടെന്നേ, കാര്യങ്ങൾ തെളിയിക്കട്ടെന്നേ, അതിനു മുമ്പേ നമ്മൾ ശിക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ആരാണ്? മുൻ എം എൽ എ, ഇടുക്കിയുടെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവ് പോവാണ്. എന്തിനാണ്? ഇതിൽ സി പി എമ്മിന്റെ ഇതിൽ സി പി എമ്മിന്റെ പ്രശ്നമാണ് മനസ്സിലാവാത്തത്. സി പി എമ്മിന്റെ ഒരു മുൻ M L A, C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി ഒക്കെ ഇപ്പോൾ പ്രതികളെ ഹാജരാക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകും.
എന്താണ് ഇതിനകത്ത് C P M C P I ഒന്നും ഇല്ല. ഒരു കൊലപാതകം നടന്നിരിക്കുന്നു, അപലപനീയമായ ഒരു കൊലപാതകം തന്നെയാണ്.
സി പി എം അവിടെ സ്റ്റേജ് കെട്ടി സി ബി ഐ അന്വേഷണത്തിനെതിരെ സംസാരിക്കും. സി പി എം അവിടെ സ്റ്റേജ് കെട്ടി ആത്മഹത്യയാണെന്ന് ഉറപ്പിക്കും.
അത് സി പി എം ആയാലും സി പി I ആയാലും വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും.
എന്തിനാണ് സി പി എമ്മിന്റെ കാര്യം? അത് അവിടെ നടക്കുന്ന ഒരു ക്രിമിനൽ കുറ്റം, അവിടെ നടന്ന ഒരു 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 എന്താണ് അങ്ങേയറ്റം കിരാതമായൊരു നടപടി, അതിനെ ആ വഴിക്ക് വിട്ടാ പോരെ? S F I okay S F I പുറത്താക്കി, പിന്നെ സി പി എം പിന്നാലെ പോകുന്നത് എന്തിനാണ്
ആരാണ് പിന്നാലെ പോയത് ഇതിനകത്ത്?
സാർ? പിന്നാലെ പോയത് അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, അവിടെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അവിടെ വിസ്തീർണ യോഗം നടത്തുന്നത് എന്തിനാണെന്ന് എന്റെ ചോദ്യം.
അതിനകത്ത് ഗൂഢാലോചന വരെ കേസെടുത്തിട്ടുണ്ട്, ഗൂഢാലോചനയ്ക്ക് വരെ കേസെടുത്തിട്ടുണ്ട്.
താങ്കൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ പ്രതികളായിട്ടുള്ള കൊടും കുറ്റവാളികൾ അവന്മാരിറങ്ങി നടക്കുമ്പോൾ വളരെ കൂസലില്ലാതെയാണ് പോകുന്നതെന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുറത്തുനിന്ന് ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് ആത്മവിശ്വാസം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ തെളിവുകൾ, അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ശാസ്ത്രീയമായ പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ശ്രീ ഹാഷ്മി. ഇന്നലെ ഇപ്പോ താങ്കൾക്കും താങ്കൾക്കും എനിക്കും ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ എതിരായിട്ട് നടത്തിയ ഗഗാറിന്റെ കൊലവിളി പ്രസംഗത്തെ പറ്റിയിട്ട് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പൊ എനിക്ക് വയനാട്ടിലുള്ള എൻ്റെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനായ സ്നേഹിതൻ എനിക്കതിൻ്റെ മറ്റൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു ആ പ്രസംഗത്തിൻ്റെ. അതല്ലാതെ ഈ ഗഗാറിൻ്റെയൊക്കെ പ്രസംഗം നമ്മൾ കേൾക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇമാതിരി പ്രസംഗമൊക്കെ കേൾക്കുന്നതിന് വരെ വേറെ എന്തെല്ലാം പണിയുണ്ട്, അത് പോട്ടെ. അപ്പൊ അത് ഞാനിങ്ങനെ കേൾക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ് സി ബി ഐ വന്ന് അന്വേഷിക്കട്ടെ, സി ബി ഐ വന്ന് അന്വേഷിക്കട്ടെ എന്ന്. കാരണം എന്താ, ഏത് അന്വേഷണ ഏജൻസി വന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ശാസ്ത്രീയമായ തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉത്തരവാ ഉത്തരവാദിത്തത്തോടുകൂടി ഒരു കാര്യം കൂടെ പറയാം. ഈ മുറി, അതായത് ഈ ക്രൈം നടന്നിട്ടുള്ള മുറി കേരള പോലീസ് സീല് ചെയ്യുന്നത് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതായത് അതുവരെ അവിടെ ആർക്ക് വേണമെങ്കിലും വന്നു പോകുവാൻ കഴിയുന്ന രീതിയിലായിരുന്നു ആ മുറി ഉപേക്ഷിക്കപ്പെട്ടിരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരു സാധാരണ പോലീസിന് ചെറിയ സംശയമുള്ള ഒരു ആത്മഹത്യാ കേസായിട്ട് തന്നെ എടുത്തോളൂ. ആ കേസിൽ പോലും, ആത്മഹത്യ നടന്ന കേസിൽ പോലും ശ്രീ ഹാഷ്മി, നമ്മളൊക്കെ ഇടപെട്ടിട്ടുള്ളതല്ലേ എത്രയോ കേസുകൾ, അതിനകത്തൊക്കെ എങ്ങനെയാണ് പോലീസ് പെരുമാറുക?
രാഹുൽ രാഹുൽ ആ മുറി ആ മുറി കഴുകിയതായാണ് അറിയപ്പെട്ടത്.
വന്ന ഉടനെ തന്നെ ആ മുറി സീല് ചെയ്യും. എന്നാൽ
ആ മുറി കഴുകിയിട്ടുണ്ട് ഹാഷ്മി.
ആ മുറി കഴിവ് വൃത്തിയാക്കിയോ?
ഉം, രാഹുൽ, ആ, ഉം.
അതാണ് ഹസി ഹാഷ്മി ഞാൻ പറയുന്നത്. അതായത് ആ മുറി ആ മുറി സീല് ചെയ്യുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ.
ആ മുറി നാലാമത്തെ ദിവസം കഴുകി എന്നാണ് നമുക്ക് അന്വേഷണത്തിൽ നിന്ന് കിട്ടിയ വിവരം.
മുറി സീല് ചെയ്യുന്നത്
ഉം, കേൾക്കാം രാഹുൽ. ആ, ആ മുറി ഉം. ആ മുറി കഴിവ് കാര്യം പറയാതെ ജ്യോതിഷ്. ആ
സി അതെ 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 ഞാനതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ചില കുട്ടികൾക്ക് പുറത്ത് പറയാനുള്ള ആശങ്കകൾ മാത്രമേ ഉള്ളൂ ശ്രീ ഹാഷ്മി. ഇപ്പൊ നൂറ്റി മുപ്പത് കുട്ടികളെ ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഈ എസ് എഫ് ഐ പല ക്യാമ്പസുകളും ഭരിക്കുന്നത് എങ്ങനെയാണ് ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റി, ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റി കോളേജ് നമ്മുടെ ഈ സമരമൊക്കെ നടക്കുന്നതിനടുത്താണ്. അപ്പൊ അവിടെ എത്രയോ ആളുകളാണ് നമ്മളോട് വന്ന് എസ് എഫ് ഐക്കെതിരായിട്ട് സംസാരിക്കുന്നത്. പിന്നെയും എങ്ങനെയാണ് എസ് എഫ് ഐ ജയിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഭയമാണ് ഈ കുട്ടികൾക്ക്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജയവും തോൽവിയൊക്കെ പോട്ടെ, കോളേജിൽ ആരോ ജയിച്ചോട്ടെ, ഉമ്മാരെല്ലാ കോളേജും അങ്ങ് ജയിച്ചങ്ങ് മുടിപ്പിച്ച് പണ്ടാരമടക്കട്ടെ ശ്രീ ഹാഷ്മി. എന്നാലെങ്കിലും ഉമ്മാർ ഈ ആളുകളെ കൊല്ലുന്ന ഏർപ്പാടങ്ങ് നിർത്തിയാൽ മതി. ഞാൻ പറഞ്ഞു വന്നത് ആളുകൾക്ക് ഭയമാണ് ശ്രീ ഹാഷ്മി. ഈ കുട്ടികൾക്ക് പുറത്തു വന്ന് എന്തെങ്കിലും ഒരു വിവരം പറയാനുള്ള ഭയമാണ്. എങ്കിലും നമ്മൾക്കൊക്കെ വിവരം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഈ മുറി സീല് ചെയ്യുന്നത് പോലും ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഈ കേസ് തേച്ച് മാച്ച് കളയാനായിട്ട് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ ഇത്ര വാശി? ഈ ഗവൺമെന്റിന് എന്തിനാണ് ഫോൾസ് ഈഗോ ഇങ്ങനെ ലീഡ് ചെയ്യുന്നത്? ഇപ്പൊ ഈ നിങ്ങളുടെ ക്യാമറാമാനോട് ഒന്ന് ക്യാമറ തിരിക്കാൻ പറഞ്ഞാൽ അവിടെ ഒരു സംഘം കുട്ടികൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സി പി ഒ റാങ്ക് ലിസ്റ്റിലെ കുട്ടികൾ. അവര് ഈ സെക്രട്ടേറിയറ്റിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അവരോട് സംസാരിക്കുന്നില്ല. എന്താ കാരണം? ഫോൾസ് ഈഗോയാണ്. ഈ വീട്ടിൽ മുഖ്യമന്ത്രി ഇതുവരെ പോയിട്ടില്ല. ഇനി സമരമുണ്ടായതിന്റെ പേരിൽ അയാൾ പോകുമായിരിക്കും. എന്താ കാരണം? ഫോൾസ് ഈഗോയാ. എന്നിട്ട് അയാള് ഈ മുഖാമുഖം സംഘടിപ്പിക്കുക ശ്രീ ഹാഷ്മി. ആരുടെ മുഖം, ആർക്കാണ് ഇയാളുടെ മുഖം കാണേണ്ടത്? ഞാൻ ചോദിച്ചോട്ടെ, നെടുമങ്ങാട്ടില് ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവന്റെ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി തളർന്നിരിക്കുന്ന അമ്മയെ ഒന്ന് പോയി കാണാൻ ഈ മനുഷ്യന്റെ മുഖാമുഖം അനുവദിക്കുന്നില്ലേ? ഇയാൾ പിന്നെ ആരെ കണ്ടിട്ടെന്ത് എന്ത് പ്രയോജനമാ ശ്രീ ഹാഷ്മി ഉള്ളത്?
ശരി ശരി രാഹുൽ, ഞാൻ ഇടപെടുന്നു. ആ, ശരി.
കേരളത്തിലെ എത്ര അമ്മമാരുടെ പ്രാക്ക്, ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല, എങ്കിൽ പോലും അവരുടെ കണ്ണീരുമായിട്ടല്ലേ ഇയാള് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഇയാൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, ഇയാളുടെ ഏറ്റവും വലിയ ആശങ്ക, കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും വലിയ ആശങ്ക എന്താ?
ഉം, ശരി.
ക്ലിഫ് ഹൗസിനകത്ത് മരപ്പട്ടിയെ പറ്റിയാ. ആ മരപ്പട്ടിയെ പിടിച്ചിട്ട് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കിയാൽ ഇയാളേക്കാൾ സെൻസിബിളായിട്ട് ആ മരപ്പട്ടി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ഗവർണൻസ് കൊണ്ട് നടക്കും.